ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ആകാശ് ആകെ പെട്ടിരിക്കാട്ടോ. ആകാശാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരവസ്ഥയിലാണ് ആകാശ്. ആകാശ് വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും വരുന്നുണ്ട് പോലീസ് സ്റ്റേഷനിൽ. ആ സമയത്ത് രജനിയാണെങ്കിൽ ആകാശിനെ കുറ്റപ്പെടുത്താണ്. നാണക്കേടായി, TV മൊത്തം ആകാശിന്റെ വാർത്ത മാത്രമേ ഉള്ളൂ. അറിയുന്നവരും അറിയാത്തവരൊക്കെ ഫോണിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. 70 കോടി നഷ്ടപ്പെട്ട കഥ, പൊട്ടന്മാരായ കഥകളെ കുറിച്ച് നിങ്ങൾ ഇത്ര മന്ദബുദ്ധിയാണെന്നൊക്കെ ആൾക്കാർ വന്ന് ചോദിക്കണത്. മഹേഷിന് എപ്പോഴും ആകാശിന് എപ്പോഴും മഹേഷിനെ തോൽപ്പിക്കണമെന്ന വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനിടക്ക് ആകാശ് പൊട്ടനായിക്കൊണ്ടിരിക്കുന്നത് ആകാശ് അറിയുന്നുണ്ടായിരുന്നില്ല. ഇനിയിപ്പോ 70 കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് വന്നിരിക്കുന്നത്. എന്ത് ചെയ്യണം ആകാശിന്റെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോ രചന താനും കൂടി ഇങ്ങനെ തുടങ്ങല്ലേ, തുടങ്ങല്ലേന്നോ, പിന്നെ പണത്തിന് പണം തന്നെ വേണ്ടേ? ആ നിനക്കല്ലെങ്കിൽ പണമാണല്ലോ വലുത്. അതെ, പണം തന്നെ എല്ലാത്തിനും വലുത്. നാണക്കേട് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇനി ആ മഹേഷിന്റെ ഇഷിതയുടെ മുഖത്തെ എങ്ങനെ നോക്കും? വെറുതെ അല്ല അവള് ഒന്നും മിണ്ടാതെ ലേലം പിടിക്കാതിരുന്നത്. അവൾക്ക് നേരത്തെ അറിയായിരുന്നു തോന്നണം ഈ സ്ഥലത്തിനെ കുറിച്ച്. അല്ലാന്നുണ്ടെങ്കിൽ 40 കോടി കഴിഞ്ഞപ്പോഴേക്കും അവള് മിണ്ടാതിരിക്കില്ലല്ലോ. ഇപ്പൊ 70 കോടി രൂപയാ പോയിരിക്കണത്. എനിക്കറിയില്ല എന്ത് ചെയ്യണോന്ന് എന്ന് പറഞ്ഞിട്ട് ആകാശെ പിടിച്ച് തള്ളുവാട്ടോ രചന. രചന എന്ന് പറയുമ്പോ മിണ്ടി പോരുത് നിങ്ങൾ, നാണക്കേടിന് പുറത്തെ നാണക്കേട് മാത്രമേ ഉള്ളൂ. എപ്പോഴും ജയം മഹേഷിനും ഇഷിതക്കും മാത്രമാണ്. മുമ്പ് മഹേഷ് തോൽക്കുമായിരുന്നു, പക്ഷെ ഇഷിതേനെ എപ്പോ അവൻ കല്യാണം കഴിച്ചോ അന്ന് മുതൽ വിജയം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോ ആകാശ് പറയണ്ടേ, അതാണ് പെണ്ണുങ്ങളുടെ ഗുണം. നീ എന്റെ കൂടെ ആയിട്ട് എനിക്ക് ജയിക്കാൻ പറ്റുന്നില്ലല്ലോ, അവള് കൂടെ ഉണ്ടായപ്പോ മഹേഷ് ജയിക്കാൻ തുടങ്ങി. അവന്റെ വിജയത്തിന് മുമ്പിൽ ഇപ്പൊ ഇഷിതയാണ് എന്ന് പറയാണ്. ആ നിങ്ങൾക്കല്ലെങ്കിലും മറ്റു പെണ്ണുങ്ങളെ പൊക്കാനായിട്ടാണല്ലോ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ്, എന്താ വെച്ചാ ആയിക്കോ എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോവുകയാണ്. ശേഷം ആകാശിന്റെ അടുത്തേക്ക് ആദി വരുന്നുണ്ട്. അങ്കിൾ എന്താടാ എന്ന് ചോദിക്കുമ്പോഴേക്കും അങ്കിൾ ദേ ഈ പ്രാവശ്യം സംഭവിച്ചത് സംഭവിച്ചു, ഇനി ഇതുപോലത്തെ നാണക്കേടോ ഇതുപോലത്തെ എന്തെങ്കിലും അവസ്ഥയോ അങ്കിളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ ഞാൻ എന്റെ ഡാഡിയുടെ അടുത്തേക്ക് പോകും. എനിക്ക് വയ്യ ഇങ്ങനെ നാണക്കേടൊന്നും വിചാരിച്ച് ജീവിക്കാനായിട്ട്. ഇപ്പൊ പുറത്തു പോകാൻ പറ്റാത്ത അവസ്ഥയാ. എന്റെ ഫ്രണ്ട്സ് പോലും ചോദിക്കുന്നുണ്ട് 70 കോടി രൂപ കളഞ്ഞ മണ്ടന്മാരെ എന്ന് പറഞ്ഞിട്ട് കളിയാക്കും എന്നെ. എല്ലാത്തിനും കാരണം അങ്കിളാണ്, നാണക്കേടുണ്ടാക്കി വെച്ചു. ആ ഡാഡി, എന്റെ ഡാഡിയും അയാളുടെ രണ്ടാമത്തെ ഭാര്യയും വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഭാഗത്ത് മാത്രമേ എപ്പോഴും വിജയമുള്ളൂ ഇപ്പൊ. അതുകൊണ്ട് ഇനി ഒരു പ്രാവശ്യം കൂടി ആകാശങ്ങളെ തോൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ എന്റെ ഡാഡിയുടെ അടുത്തേക്ക് പോകും. വിജയിക്കേണ്ടവരുടെ കൂടെ നിന്നിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആദ്യം അങ്ങോട്ടേക്ക് പോവാണ്. അത് കേൾക്കുമ്പോ ആകാശിന്റെ മുഖത്ത് ഒരു അടി കിട്ടിയ പോലെ തോന്നുവാട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതക്കാണെങ്കിൽ അഷിതനെ കുറിച്ചിട്ട് ആലോചിച്ചിട്ട് ആകെ ടെൻഷനും കാര്യങ്ങളാണ്. അങ്ങനെ മഹേഷിന്റെ അടുത്ത് ഇഷിത പറയുന്നുണ്ട്, മഹേഷ് ആ എന്താടോ, ഞാൻ നാളെ അഷിതേച്ചിയുടെ വീട് വരെ ഒന്ന് പോകുവാണ്. അതെന്താ? അത് അഷിതേച്ചിയുടെ അവിടെ എന്തോ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളും. ഓ നമ്മളന്ന് വന്നു പോയതിന്റെ ഹാങ് ഓവർ ആയിരിക്കും അല്ലേ? അതായിരിക്കാം. താൻ പോവണ്ട, ഞാനും കൂടി വരാം. വേണ്ട മഹേഷ് വേണ്ട, ഞാൻ ഒറ്റക്ക് പോയിക്കോളാം. ചേച്ചിയടുത്ത് കുറച്ച് കാര്യങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. എടോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ താനെന്നെ വിളിക്കണം കേട്ടോ. ഞാൻ വിളിച്ചോളാം മഹേഷ്. പിന്നെ ഞാൻ പോകുന്ന കാര്യം എന്തായാലും ഇവിടെ അമ്മയടുത്ത് അച്ഛനടുത്തൊന്നും പറയണ്ട കേട്ടോ. ഞാൻ മഹേഷിനോട് മാത്രം പറഞ്ഞെന്നേ ഉള്ളൂ. ഇനി വൈകി വന്നതിനെ മഹേഷ് ടെൻഷൻ അടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ശരി, താൻ പോയിട്ട് വാ, ഞാൻ തന്നെ വിളിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ ഇഷിത ഹോസ്പിറ്റൽ എന്ന രീതിയിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുവാട്ടോ. നേരെ പോണത് അഷിതയുടെ വീട്ടിലേക്കാണ്. അവിടെ പോകണമെന്ന് പെട്ടെന്ന് അഷിത ഇഷിതനെ കാണുമ്പോ തന്നെ കെട്ടിപ്പിടിച്ച് കരയുവാട്ടോ. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, ചേച്ചി ചേച്ചി ഇങ്ങനെ വിഷമിക്കല്ലേ, മനസ്സിനിയമ്മ ഇവിടെ ഇല്ലേ? ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ആ നീയോ, എന്താണാവോ ഡോക്ടർ മേഡം ഇങ്ങോട്ട് വന്നത്? അത് ഞാൻ മാപ്പ് പറയാൻ വേണ്ടി വന്നതാ. മനസ്സിനമ്മയടുത്തും മാധവിനോടും മഹേശ്വരനോടും എല്ലാ ഏട്ടനോടും ഒക്കെ മാപ്പ് പറയാൻ വേണ്ടി വന്നതാ. ഓഹോ, മാപ്പ് പറയാൻ വേണ്ടി വന്നതാണോ? ശരി, നീ എന്റെ മുഖത്തടിച്ചേന് നിന്റെ ഭർത്താവ് എന്നെ കളിയാക്കിയതിനും നിങ്ങളിവിടെ വന്നിട്ട് ഒരു നാടകം കളിച്ചില്ലേ? ആ നാടകത്തിനേക്ക് എന്റെ കാല് പിടിച്ച് മാപ്പ് പറ. അതിനുശേഷം ഞാൻ ക്ഷമിക്കാം നിന്റെ ചേച്ചിയുടെ അടുത്തും നിന്റെ അടുത്തും നിന്റെ കുടുംബക്കാരത്തും. അല്ലേടാ മഹേശ്വർ? ആ അതെ അമ്മേ എന്ന് പറയാണ്. പിന്നെ എന്റെ മകൻ മഹേശ്വറിനോട് മാത്രല്ല മാധവിനോട് നീ ചെയ്ത തെറ്റുകൾക്ക് മാപ്പ് പറയണം. മാധവിനോട് ഞാൻ എന്ത് തെറ്റാ മനസ്സിലമ്മേ ചെയ്തത്? നീ തെറ്റൊന്നും ചെയ്തില്ലേ? നീ എന്തായാലും മാപ്പ് പറഞ്ഞാലേ അശ്വിതയ്ക്ക് ഇവിടുന്ന് പച്ച വെള്ളം കൊടുക്കുള്ളൂ. ഞാൻ മാപ്പ് പറയാൻ തന്നെയാ വന്നത്. ആ എങ്കിൽ ഞാനൊന്ന് ഇരിക്കാം, നീ എന്റെ കാല് പിടിച്ച് മാപ്പ് പറ. ശരി എന്ന് പറയാണ്. അങ്ങനെ ഇഷിതയുടെ ഫോണിലേക്ക് ആ സമയത്തൊക്കെ മഹേഷ് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇഷിത ഫോൺ എടുക്കുന്നേ ഇല്ല. അങ്ങനെ ഇഷിത പതുക്കെ മുട്ടുകുത്തിയിരിക്കുകയാണ്, മനസ്സിന് ചിരിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ മനസ്സിന്റെ കാല് പിടിച്ച് ഇഷിത മാപ്പ് പറയാണ്, ഞാൻ മാപ്പ് പറയാണ്, ചെയ്തു പോയ എല്ലാ തെറ്റുകൾക്കും മാപ്പ്, എന്നോട് ക്ഷമിക്കണം, എന്നോട് ചേച്ചിയെടുത്ത് ക്ഷമിക്കണം, എന്റെ വീട്ടുകാരോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കാല് പിടിച്ചിങ്ങനെ മാപ്പ് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്തേക്കാണ് അവിടെയൊക്കെ മഹേഷ് വരുന്നത്. ആ സമയം അപ്പോഴേക്കും നമ്മുടെ മനസ്സിനെയാണെങ്കിൽ ഇഷിതയുടെ മുഖത്തൊക്കെ ഒരു ഒറ്റ അടി വെച്ച് ഇങ്ങനെ കൊടുക്കാൻ പോകുമ്പോഴേക്കും മനസ്സിന്റെ കയ്യിൽ കയറി പിടിക്കുക കേട്ടോ നമ്മുടെ മഹേഷ്. എന്നിട്ട് എന്റെ ഭാര്യനെ തൊട്ടു പോവരുത് നിങ്ങൾ എന്ന് പറയാണ്. ഇഷിത എഴുന്നേക്കിവിടുന്ന്, താൻ നാണം കണ്ട ഒരുത്തിയൊന്നുമല്ല, എഴുന്നേക്കിടോ. ഇങ്ങനത്തെ ഒരാളുടെ കാല് വേണ്ട കാര്യം തനിക്കില്ല, തന്റെ ഭാര്യയാണ്, തനിക്ക് ഒരു നാട്ടിലൊരു നിലയും വിലയൊക്കെ ഉണ്ട്, ഇങ്ങനത്തെ ഒരു സ്ത്രീയുടെ കാല് വേണ്ട ആവശ്യം തനിക്കില്ല. പിന്നെ എനിക്ക് അക്ഷിത ചേച്ചിയുടെ ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ മഹേഷ് പറയണ്ടേ, ചേച്ചി ചേച്ചി എന്റെ സ്വന്തം ചേച്ചിനെ പോലെ തന്നെയാ കണ്ടേക്കണത്, എന്റെ മഞ്ജുമ ചേച്ചിനെ പോലെ തന്നെയാ അക്ഷിത ചേച്ചി. എനിക്കൊരു കാര്യം മാത്രമേ ചേച്ചിയെടുത്ത് പറയാനുള്ളൂ, ഭർത്താവിന്റെ അടിമയായിട്ട് ഇങ്ങനെ ജീവിക്കരുത് ചേച്ചി. സ്വന്തം കാലിലെ ചേച്ചിക്ക് ഒരു ജോലി വേണമെങ്കിൽ എന്റെ കമ്പനിയിൽ പോന്നേക്ക്, ഞാനെന്താ ചേച്ചിക്ക് ജോലി തരത്തില്ലേ, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലും കമ്പനി റെക്കമെൻഡ് ചെയ്യാം. പിന്നെ വിനോദ് ഉണ്ടല്ലോ, അവൻ പറഞ്ഞ ചേച്ചിക്ക് എന്തെങ്കിലുമൊക്കെ ജോലി കിട്ടും. പിന്നെ ചേച്ചി ലിസ്റ്റിലുണ്ടെന്ന് പറഞ്ഞായിരുന്നു അമ്മയും അച്ഛനും PSCയുടെ ലിസ്റ്റിലുണ്ടെന്ന്. ചേച്ചി 2-3 മാസം ഒന്ന് വെയിറ്റ് ചെയ്യ്, പറ്റുമെങ്കിൽ വീട്ടിൽ വന്ന് നിൽക്കാൻ നോക്ക്, അല്ലാതെ ഭർത്താവിന്റെ അടിമപ്പണി ചെയ്ത് നിൽക്കേണ്ട ആവശ്യം ചേച്ചിക്കില്ല. ചേച്ചിക്കൊരു മോനുണ്ട്, അവന്റെ കാര്യം നോക്കി ജീവിക്കണം ചേച്ചി. ഒരിക്കലും സ്വന്തം നിലയും വിലയും കളഞ്ഞിട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല, ചേച്ചി കുറച്ചുകൂടി ധൈര്യം കാണിക്കണം എന്ന് പറയാണ്. അക്ഷിത പറയണ്ട്, ശരിയാ മഹേഷ്, ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചായിരുന്നു, ഇപ്പൊ എനിക്ക് മനസ്സിലായി എന്റെ ഭാഗത്തെ തെറ്റ്, ഒരിക്കലും എനിക്ക് വിലയില്ലാത്ത സ്ഥലത്ത് ഞാൻ നിൽക്കേണ്ട ആവശ്യമില്ല. മഹേശ്വരേട്ടനെ എന്നെങ്കിലും എന്നെ മനസ്സിലാക്കുകയാണെങ്കിൽ എന്നെ വന്ന് വിളിക്കുക, അപ്പൊ മാത്രം ഞാൻ തിരിച്ചു വരാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അക്ഷിതയും ഉറച്ച തീരുമാനം തന്നെ എടുക്കുക കേട്ടോ. അങ്ങനെ ഇഷിതനെയും അക്ഷിതനെയും കൊണ്ട് മഹേശ്വർ അവിടുന്ന് പോകുന്നുണ്ട്, മഹേഷ് അവിടുന്ന് പോകുന്നുണ്ട്, സോറി. അതിനുശേഷം കാണിക്കുന്ന വിഷു എപ്പിസോഡിന്റെ പ്രൊമോ കാണിച്ചായിരുന്നു, വീക്കെൻഡ് പ്രൊമോ ആയിട്ട്. അത് വിഷു സ്പെഷ്യൽ ആണ്, ഈ വീക്കെൻഡ് വെള്ളിയാഴ്ച വരുന്ന പ്രൊമോ ആണ് കേട്ടോ. അങ്ങനെ എല്ലാ പിണക്കുകളും മറന്നിട്ട് ആദിയെ വിഷുവിനെ കാണിക്കുന്നുണ്ട്. ഇഷിതയും മഹേഷും ആദിയും അതുപോലെ തന്നെ ചിപ്പിയും നമ്മുടെ എന്തിനാ മനസ്വിനി അമ്മയും മാധവ് എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ വിഷു കണിയൊക്കെ വെച്ചിട്ട് ഒരുമിച്ചിരുന്ന് വിഷു ആഘോഷിക്കുന്ന ഒരു വീക്കെൻഡ് പ്രൊമോ ആണ് കാണിച്ചത്. ചെറിയൊരു പ്രൊമോ പോലെ കാണിച്ചുള്ളൂ, പക്ഷെ അത് വിഷു സ്പെഷ്യൽ പ്രൊമോ ആണ് കേട്ടോ. കാരണം തിങ്കളാഴ്ച വിഷു ആണല്ലോ, അപ്പൊ തിങ്കളാഴ്ച സീരിയൽ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അപ്പൊ വെള്ളിയാഴ്ച ആയിരിക്കും എല്ലാ സീരിയലിന്റെയും വിഷു സ്പെഷ്യൽ എപ്പിസോഡ് കാണിക്കുന്നുണ്ടാവുക. എന്തായാലും വിഷുവിന്റെ സ്പെഷ്യൽ എപ്പിസോഡിലെങ്കിലും എല്ലാ ശത്രുതയും മറന്ന് ശത്രുക്കളെല്ലാം ഒന്നാവുന്ന ഒരു എപ്പിസോഡ് കൂടിയിട്ടായിരിക്കും. അത് മാത്രമല്ല മഹേഷ് രചനയെ വിളിച്ചിട്ട് രണ്ട് വർത്താനം പറയുന്നും കൂടി ഉണ്ട് കേട്ടോ പ്രോമോയില്. വേറൊന്നുമല്ല, എടി നിന്റെ ഭർത്താവിന്റെ തോൽവിക്ക്, നിന്റെ ഭർത്താവ് എന്ന് പറഞ്ഞിട്ട് നിന്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ നിന്റെ കാമുകൻ എന്ന് വേണമെങ്കിൽ പറയാം, അവന്റെ എല്ലാ പരാജയങ്ങൾക്കും പുറകിലും മുമ്പിലും ആരാണെന്ന് അറിയാവോടി? അത് നീയാടി രചന. നീ എന്റെ ജീവിതത്തിലുള്ള സമയത്തും അങ്ങനെ തന്നെയായിരുന്നോടി. എനിക്ക് എപ്പോഴും പരാജയം തന്നെ. പക്ഷെ എന്റെ ജീവിതം ഇപ്പൊ രക്ഷപ്പെട്ടു. വെറുതും രക്ഷപ്പെട്ടെന്ന് പറയാൻ പാടില്ല, ഭയങ്കരമായിട്ട് രക്ഷപ്പെട്ടു. അതിന്റെ കാരണക്കാരി ആരാണെന്നറിയാവോ? എന്റെ ഭാര്യ ഇഷിത, ഇഷിത മഹേഷ് എന്ന് പറയണം. അവൾ എന്റെ ജീവിതത്തിൽ വന്നതോടുകൂടി എനിക്ക് ജയം മാത്രമേ ഉള്ളൂ. എന്റെ വിജയത്തിന് മുമ്പിലെ സ്ത്രീയാടി ഇഷിത, എന്റെ അഭിമാനമാടി ഇഷിത എന്ന് പറയാണ്. ഇതെല്ലാം തന്നെ ഇഷിത കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഹേഷ് സന്തോഷത്തോടു കൂടി തന്നെ ഫോൺ വെക്കുമ്പോ ഇഷിത ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. ഇഷിതനെ പെട്ടെന്ന് കാണുമ്പോഴേക്കും മഹേഷിന് ചെറിയൊരു നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മഹേഷ്, അത് ഞാൻ അവൾക്ക് വെറുതെ പറഞ്ഞതാണ്, അവള് ജയിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വെറുതെ പറഞ്ഞതാണ്. മഹേഷിന്റെ ഉള്ളിലുള്ളത് അതൊക്കെയാണെന്ന് എനിക്കറിയാം. എന്തിനാ മഹേഷ് എന്റെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കണത് എന്ന് പറയുമ്പോ മഹേഷിന് ചിരി വരുന്നുണ്ട്. അങ്ങനെ ചിപ്പിയും അവിടേക്ക് വരുന്നുണ്ട്. ആഹാ, രണ്ടുപേരും റൊമാൻസിനുള്ള തുടക്കം അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ടേക്കൊന്ന് വന്നോട്ടെ, അതിനെന്താ മോള് വാ. ആ അതേ വിഷു ഒക്കെയാണ് വരാൻ പോണത്, നമുക്ക് അടിച്ചു പൊളിക്കണ്ടേ, പിന്നെ വേണം വേണം എന്ന് പറയാണ്. അങ്ങനെ എല്ലാരും കൂടി വിഷു അടിച്ചു പൊളിക്കാൻ പോണ ഒരു ഭാഗമാണ് നമ്മൾ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.